എല്ലാവർക്കും നമസ്കാരം. DEVURAയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കപാലഭാതി ക്രിയയായും പ്രാണായാമമായും ഒക്കെ നമ്മൾ അതിനെ പറയുന്നുണ്ട്. ശുദ്ധീകരിക്കുക എന്നതാണ് പ്രാണായാമങ്ങളുടെയും ക്രിയകളുടെയും ഒക്കെ കർത്തവ്യം. നമ്മളത് ചെയ്യുന്നത് നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ക്രിയയാണെന്നും ക്രിയയുടെ വിഭാഗത്തിലും അതുപോലെ പ്രാണായാമത്തിലും ഒക്കെ നമ്മളത് പറയും. ശ്വാസവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് പ്രാണായാമവുമായി ബന്ധിപ്പിക്കുന്നത്. കപാലഭാതി, കപാലം എന്ന് വെച്ചാൽ തലയോട്ടി, ഭാതി പ്രകാശിപ്പിക്കുക. ഈ തലയോട്ടി എങ്ങനെയാ പ്രകാശിപ്പിക്കുക? തലയ്ക്ക് ചുറ്റും ഒരു പ്രഭാവലയം സൃഷ്ടിക്കുക, അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മുടെ സന്യാസിമാർക്കൊക്കെ പറയില്ലേ, തലയുടെ മുകളിൽ ഒരു വെളിച്ചം ഉണ്ടാവും, ഒരു പ്രഭയുണ്ടാവും, അവരുടെ മുഖത്ത് നിന്ന് ഒരു പ്രകാശം ജ്വലിക്കുന്നു എന്നൊക്കെ. അതിങ്ങനെ പ്രാണായാമങ്ങളുടെയും ക്രിയകളുടെയൊക്കെ കൊണ്ട് ശരീരം ശുദ്ധീകരിക്കുമ്പോൾ നമുക്ക് സ്വായത്തമാകുന്ന ഒരു സിദ്ധിയെന്നോ അല്ലെങ്കിൽ നമ്മുടെ ശരീരം സ്വീകരിക്കുന്ന ഒരു പ്രകാശമാണ്. അങ്ങനെയുള്ള ഒരു പ്രകാശം നമുക്ക് സ്വായത്തമാക്കാൻ കപാലഭാതി ഏറ്റവും ഊർജം നമുക്ക് നൽകുന്ന ഒരു ക്രിയയാണ്. കപാലഭാതി നമ്മുടെ തലച്ചോറിനെ ശുദ്ധീകരിക്കുന്നു. അതിലൂടെ നമ്മുടെ മുഖവും നമ്മുടെ ശരീരവും പ്രകാശിക്കുന്നു. അതാണ് കപാലഭാതി എന്ന് പറയുന്നത്. ഈ കപാലഭാതി എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ? എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. അത് മാത്രമല്ല, കുറച്ച് നമ്മൾ വളരെ സാധാരണയായി പറയുന്ന നാഡീശുദ്ധി, അനുലോമ വിലോമ ഒക്കെ ചെയ്യുന്നത് പോലെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയല്ല കപാലഭാതി. കപാലഭാതിക്ക് കുറച്ചുകൂടെ ശ്രദ്ധ വേണം. ഒരു ചെറിയൊരു നിഷ്ഠ, ചെറിയൊരു ശ്രദ്ധ കൂടുതൽ കൊടുത്താൽ മാത്രമേ നമുക്ക് കപാലഭാതി ചെയ്യാൻ സാധിക്കൂ. കുറച്ച് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. കപാലഭാതി ഹൃദ്രോഗമുള്ളവർ, അതായത് ഹൃദയ സംബന്ധമായ എന്തെങ്കിലും അസുഖം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ കപാലഭാതി ചെയ്യരുത്. ഗർഭിണികള് കപാലഭാതി ചെയ്യരുത്. അതുപോലെ high B P, low B P ഒക്കെ ഉള്ളവര് കപാലഭാതി ചെയ്യരുത്. ഹെർണിയ, അൾസർ ഇവയുള്ളവരും കപാലഭാതി ചെയ്യരുത്. കപാലഭാതി എങ്ങനെ ചെയ്യാം എന്നതിനപ്പുറം ആർക്കൊക്കെ ചെയ്യാം, എന്തൊക്കെയാണ് ഗുണങ്ങൾ, ഈ കാറ്റഗറി എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഏറ്റവും ആദ്യം പോസിറ്റീവ് ആണ് പറഞ്ഞു തുടങ്ങുക. ഞാനിത് ആദ്യമേ പറയുന്നത് ഇത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഇങ്ങനെ ഇത്തരമുള്ള അസുഖങ്ങളുള്ള ആരും തന്നെ കപാലഭാതി ചെയ്യരുത്. കപാലഭാതി കൊണ്ട് നമുക്ക് മറ്റ് പ്രാണായാമങ്ങളെക്കാൾ കൂടുതൽ ഗുണമുണ്ട് എന്നത് ശരിയാണ്. എങ്കിൽ പോലും ഇത്രയും പേരിത് ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യരുത്. അവർ അവർക്കിതൊരിക്കലും അനുയോജ്യമല്ല എന്നതുകൊണ്ടാണ്, അതിന് വലിയ ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് ഇത്രയും കൃത്യമായി നമ്മൾ ഇന്ന ഇന്ന ആളുകൾ ചെയ്യാൻ പാടില്ല എന്ന് തന്നെ നമ്മളിത് പറയുന്നത്.
കപാലഭാതിക്ക് ഇരിക്കേണ്ടത് നമ്മൾ സ്വാഭാവികമായും മറ്റു പ്രാണായാമങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നട്ടെല്ല് നിവർത്തി പത്മാസനത്തിലോ വജ്രാസനത്തിലോ സുഖാസനത്തിലോ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു രീതിയിൽ ഇരിക്കുക. എങ്ങനെ ഇരുന്നാലും നട്ടെല്ല് നിവർത്തിയിരിക്കാൻ ശ്രദ്ധിക്കണം. നട്ടെല്ല് നിവർന്നിരിക്കുക, അത്രയേ ഉള്ളൂ. അതുപോലെ ഒഴിഞ്ഞ വയറായിരിക്കണം. ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നാല് മണിക്കൂറിന് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ. ഒട്ടും നമ്മുടെ വയറിനുള്ളിൽ ഭക്ഷണം ഉണ്ടാവരുത്. ഭക്ഷണം കഴിച്ചു ദഹിച്ചു എന്ന് പൂർണ്ണമായും നമുക്ക് ബോധ്യമായ സമയത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. രാവിലെയാണ് ഇതിലേറ്റവും ബെസ്റ്റ് സമയം. കപാലഭാതി നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നില്ല, ഡീപ്പ് എക്സലേഷൻ ആണ് ചെയ്യുന്നത്. ശക്തിയായി ശ്വാസം പുറത്തേക്ക് വിടുകയാണ് നമ്മൾ കപാലഭാതിയിൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ശ്വാസം എടുക്കണ്ടേ? സ്വാഭാവികമായും അങ്ങനെ ഒരു സംശയം വരാം അല്ലെ? തീർച്ചയായും ശ്വാസം എടുക്കാതെ നമുക്ക് പുറത്തേക്ക് വിടാൻ സാധ്യമല്ല. പക്ഷേ നമ്മള് പൂർണ്ണ ശ്രദ്ധയും കൊടുക്കുന്നത് പുറത്തേക്ക് വിടുന്നതിലാണ്. സ്വാഭാവികമായും നമ്മുടെ ശരീരം ഉള്ളിലേക്കുള്ളത് അവർ സ്വീകരിച്ചോളും. നമ്മളായിട്ട് കൊടുക്കണ്ട, അത് സ്വാഭാവികമായ പ്രക്രിയയായി നടക്കും. എത്ര തവണ ചെയ്യണം? നമ്മൾ തുടക്കക്കാരാവുമ്പോ എപ്പോഴും ഒരു രണ്ടോ മൂന്നോ റൗണ്ട് മാത്രം ചെയ്താൽ മതി. അതായത് ഒരു പത്തോ ഇരുപതോ തവണ. പിന്നീട് ഗ്രാജ്വലി അതിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ കൊണ്ടുവരാവൂ. ഒരിക്കലും പെട്ടെന്നൊരു ദിവസം അങ്ങ് ഇന്ന് തൊട്ട് കപാലഭാതി ചെയ്യാം, കപാലഭാതി ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് വിചാരിച്ച് ഒറ്റയടിക്ക് ചെയ്യരുത്. വളരെ സാവധാനം കൂട്ടി കൂട്ടി കൊണ്ടുവരാണ് വേണ്ടത്. ഇനി കപാലഭാതിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ തലച്ചോറിനെ ശുദ്ധീകരിക്കുന്നു, ശരീരത്തെ ശുദ്ധീകരിക്കുന്നു, നമ്മുടെ പ്രാണനെ ശുദ്ധീകരിക്കുന്നു. ഇതിലൂടെയൊക്കെ നമ്മുടെ ഓക്സിജന്റെ അളവ് കൂട്ടുന്നു, നമ്മുടെ ശ്വസന സംബന്ധമായ അസുഖങ്ങൾക്ക് വളരെയധികം റിലീഫ് കിട്ടുന്നു. പിന്നെ നമ്മുടെ മനസ്സിന്റെ ശരീരത്തിന്റെ ജീർണാവസ്ഥയെ മാറ്റി ഊർജസ്വലമാക്കുന്നു. ഇത് വളരെ വലിയ ഒരു കാര്യമാണ്. അതുപോലെ നമ്മുടെ വയറിലെ ഈ ശക്തിയായ ഡീപ്പ് എക്സലേഷൻ വഴി നമ്മുടെ വയറിലെ കൊഴുപ്പ് കുറയ്ക്കും. വയറ് കുറയ്ക്കാൻ ഏറ്റവും എളുപ്പമാണ്. നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും നെഗറ്റിവിറ്റി കളഞ്ഞ് പോസിറ്റിവിറ്റി നിറയ്ക്കുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം മുഴുവനല്ല, നമ്മൾ കപാലഭാതി ചെയ്തു തുടങ്ങിയാൽ പൂർണ്ണമായും ഊർജസ്വലരായി തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അപ്പൊ അതിന്റെ കപാലഭാതിയുടെ ഗുണങ്ങൾ പറഞ്ഞു, കപാലഭാതി ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി കപാലഭാതി എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. വളരെ സിമ്പിൾ, നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല, പക്ഷെ എന്നാലും ശ്രദ്ധയോടെ ചെയ്യണം കേട്ടോ. നമ്മൾ സ്വാഭാവികമായും സാധാരണ ചെയ്യുന്നത് പോലെ കൈകൾ ചിന്മുദ്രയിൽ പിടിച്ചു, ശ്വാസം ഒന്ന് നന്നായി ഉള്ളിലേക്ക് വലിച്ചു, ശക്തിയായി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കും. ഓക്കെ, നോക്കാം. കണ്ണുകൾ അടച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
നമ്മുടെ വയറ് മാത്രമാണ് ശക്തിയായി ഇളകുന്നത്, ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഉള്ളിലേക്കും പുറത്തേക്കും വന്നുകൊണ്ടിരിക്കുന്നത് വയറിന്റെ ഭാഗം മാത്രമാണ്. നമ്മുടെ ചെസ്റ്റിന്റെ മുകളിലേക്കുള്ള ഭാഗം, നമ്മുടെ കൈകൾ, നമ്മുടെ തല ഒന്നും ഇളകുന്നില്ല. ശരീരം മുഴുവൻ ഇളക്കിക്കൊണ്ട് കപാലഭാതി ചെയ്യരുത്, അത് തെറ്റായ രീതിയാണ്. നമ്മുടെ വയറിന്റെ ഭാഗം മാത്രമാണ് കേട്ടോ ഈ ശക്തിയായ ശ്വാസം പുറത്തേക്ക് വിടുമ്പോണ്ടാകുന്ന ആ ഒരു ചലനം വരുന്നത് വയറിന്റെ ഭാഗം മാത്രമാണ്. ഒന്നുകൂടെ ശ്രദ്ധിക്കാം. പത്തോ ഇരുപതോ തവണ, അത്രയും കുറഞ്ഞ സമയം മാത്രമാണ് നമ്മൾ ആദ്യം തുടക്കക്കാര് ചെയ്യേണ്ടത്. പതുക്കെ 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 നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം. ശ്രദ്ധിക്കുക, ഉള്ളിലേക്കുള്ള ശ്വാസം ഇതിലെ നമ്മൾ ബോധപൂർവം എടുക്കരുത്, സ്വാഭാവികമായി അത് സംഭവിക്കുന്നുണ്ട്. ഡീപ്പ് എക്സലേഷൻ, ശക്തിയായ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിനുള്ളിലെ വിഷാംശങ്ങൾ മുഴുവൻ പുറത്തേക്ക് കളയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിലെ അഴുക്കുകൾ മുഴുവൻ പോയി ശുദ്ധീകരിക്കുന്നു എന്ന് പറയുന്നത്, ഈ നെഗറ്റിവിറ്റി മുഴുവൻ പോയി പോസിറ്റിവിറ്റി ആവണു എന്ന് പറയുന്നത്. നമ്മൾ ശരീരം മുഴുവൻ പോസിറ്റിവിറ്റി നിറയുന്നു, ശുദ്ധീകരിക്കപ്പെടുന്നു, വിഷാംശങ്ങളെ പുറത്തു കളയുന്നു, അഴുക്കുകളെ പുറത്തു കളയുന്നു. നമ്മുടെ ശരീരവും മനസ്സും പൂർണ്ണമായും ശുദ്ധീകരിച്ച് പോസിറ്റിവിറ്റി നിറയ്ക്കുന്നു. അങ്ങനെ സ്വാഭാവികമായും നമ്മുടെ ശരീരവും നമ്മുടെ മുഖവും നമ്മുടെ വാക്കുകളും എല്ലാം പ്രവൃത്തിയും എല്ലാം പ്രകാശം നിറഞ്ഞതാവുന്നു. അതാണ് കപാലഭാതിയുടെ പ്രത്യേകത. ഇനി നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോ ഒരുപാട് പേര് ഒത്തിരി സംശയങ്ങൾ ചോദിച്ചിരുന്നു. പ്രധാനമായും വന്ന സംശയം ഭ്രാമരി എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. അത് ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും ഞാൻ ഒന്നും കൂടി ആവർത്തിക്കുന്നു, എല്ലാവർക്കും ഭ്രാമരി ചെയ്യാം. ആ അതുപോലെ മുദ്രയോടുകൂടി മാത്രമാണോ ഭ്രാമരി ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും അല്ല, മുദ്രയില്ലാതെയും ചെയ്യാം. ഷൺമുഖി മുദ്ര ഉപയോഗിച്ച് ചെയ്യുന്നതിന്റെ കുറിച്ചും ഞാൻ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഷൺമുഖി മുദ്ര എല്ലാവർക്കും ചെയ്യാൻ സാധ്യമല്ല, അതുകൊണ്ട് അത് ചെയ്യണമെന്നില്ല. വെറുതെ നമ്മളിങ്ങനെ ചെവി അടച്ചു പിടിച്ചിട്ടില്ലെങ്കിൽ, വെറുതെ കൈവച്ചാൽ മതിയോ, ചെവി അടച്ചു പിടിക്കണം എന്നുള്ള നിർബന്ധമാണോ എന്നൊക്കെ ചോദ്യം ഉണ്ടായിരുന്നു. ചെവി അടച്ചു പിടിച്ചാൽ, കണ്ണുകൾ അടച്ചാൽ നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായും ആ ചെയ്യുന്നതിലേക്ക് മാത്രമാവും. പുറത്തുള്ള എല്ലാ ശബ്ദങ്ങളെയും മാറ്റി ഉള്ളിലുള്ള ശബ്ദത്തെ നമുക്കറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മളത് അടച്ചു വെക്കുന്നത്. നിർബന്ധപൂർവമായ ഒരു കാര്യമല്ല, മറിച്ച് കൂടുതൽ ശ്രദ്ധ ഭ്രാമരിയിലേക്ക് വരികയും നമ്മുടെ ബ്രെയിനിൽ നമ്മൾ ആ വണ്ട് മൂളുന്നത് പോലെയുള്ള ശബ്ദം ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ശബ്ദത്തെ നമുക്ക് സ്വയം അറിയാനും സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെവി അടച്ച് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരുടെ സഹകരണത്തിനും ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സംശയങ്ങൾ കമന്റുകളായും പേഴ്സണലായും ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ കണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി പേരത് സ്വീകരിക്കുന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. ഹൃദയം നിറഞ്ഞ നന്ദിയും ഞാൻ നിങ്ങളോട് ഈ ഒരു അവസരത്തിൽ പറയാണ്. ഒരുപാട് സന്തോഷം. ഇനിയും അങ്ങനെ നിങ്ങളൊക്കെ എന്താണ് ആവശ്യം എന്നുള്ളത് അറിയിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, എല്ലാവരോടും സ്നേഹം, നന്ദി.